ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പരാഗിന്ന് കുറച്ച് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തതിൻ്റെ. അതിൻ്റെ stitching video പുറകെ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ കുറച്ചധികം ലേറ്റായി പോയല്ലേ, സോറി കേട്ടോ. അതിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ ഏറ്റവും അധികം വെയിറ്റ് ചെയ്തിരുന്ന ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സാണ് കേട്ടോ. ഇത് Remo സിനിമയിൽ keerthy suresh ഇട്ട ഒരു ബ്ലാക്ക് ചുരിദാറാണ്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയുള്ള മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ ഏറെക്കുറെ കറക്റ്റ് മെറ്റീരിയൽ എനിക്ക് കിട്ടിയായിരുന്നു. പക്ഷേ ബ്ലാക്കായിട്ട് കൂടുതൽ എനിക്ക് മാച്ചിങ് തോന്നിയത് ഈ ഒരു ചന്തേരി മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ഒരു എക്സാക്ട് റീമേക്ക് അല്ലായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്, അതുകൊണ്ടാണ് ആ മെറ്റീരിയൽ എടുത്തത്. അങ്ങനെ സൽവാറിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ ഒരു കൈക്ക് വേണ്ടി എടുത്ത മെറ്റീരിയൽ നമ്മുടെ ഷോളിലും കൂടി നാല് സൈഡിലും പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഔട്ട്ഫിറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ആ ഒരു റെഫറൻസ് വെച്ച് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തതാണ്. എങ്ങനെയുണ്ട്, കൊള്ളാവോന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ കൈക്ക് തുണി മുറിച്ചപ്പോൾ കുറച്ചധികം നീളത്തിലാണ് കേട്ടോ മുറിച്ചെടുത്തത്. കാരണം ആ ഒരു പിക്കിൽ കയ്യിൽ കുറച്ചധികം തുണി ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന രീതിയിലായിരുന്നു. നമ്മൾ പണ്ടത്തെ ചുരി ബോട്ടം പാൻറ്റൊക്കെ ഇല്ലേ, അതുപോലെ. ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റും കാര്യങ്ങളും സ്റ്റിച്ചിങ് എങ്ങനെയാണെന്നൊക്കെ ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ ഈ stitching video ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.